നമസ്കാരം, ഇത് ബുള്ളറ്റ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് ബുള്ളറ്റ് ഞാൻ മേടിച്ചതാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം റുപ്യ എല്ലാം കൂടിയിട്ട്. അത് വളരെ നല്ല വണ്ടി തന്നെയാണ്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. നല്ല യാത്രയ്ക്കൊക്കെ നല്ല അടിപൊളി സ്മൂത്ത് യാത്രയ്ക്ക് എല്ലാറ്റിനും വളരെയധികം നല്ല കപ്പാസിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. മാത്രമല്ല ഇതിനൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്രോൾ അടിച്ചാലും ഇതിനകത്ത് കാണൂല. നമുക്ക് ഒരു പമ്പ് തന്നെ സ്വന്തമായിട്ട് വേണ്ടി വരും. അപ്പൊ ഞാൻ ഈ സംഭവം ഞാനായിട്ട് മാറ്റി നിർത്തിയ തൽക്കാലത്തേക്ക് വല്ല ലോങ് ട്രിപ്പ് മാത്രം, ഞാൻ ബേസിക്കലി ഞാൻ ലോങ് ട്രിപ്പ് മാത്രമാണ് ഞാൻ വണ്ടി ഉപയോഗിച്ചത്. എനിക്ക് T V S company എനിക്ക് മറ്റൊരു വണ്ടി എനിക്ക് സ്വന്തമായി തരികയും സഞ്ജയ് ഈ വണ്ടി ഓടിക്കുമെന്ന് പറയുകയുണ്ടായി. അതാണ് ഈ വണ്ടി. ഇങ്ങോട്ട് നോക്കൂ. അതായത് ഈ വണ്ടിയുടെ പ്രത്യേകത, ക്യാമറാമാൻ ഒന്നിങ്ങോട്ട് വരൂ. ഈ വണ്ടിയുടെ പ്രത്യേകതകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചാവി നമ്മൾ എത്ര ഓണാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ ഓണാവൂല. അത് നമ്മുടെ കഴിവിനനുസരിച്ച്. കണ്ട തെണ്ടികളൊന്നും വന്ന് ഓണാക്കി വണ്ടാറാവണില്ലല്ലോ. ഒന്ന് പോസമർത്തറ സാധനം ഓണാക്കി. ഇനി ഇങ്ങോട്ട് നോക്കട്ടെ, കിക്കർ കണ്ടോ, ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി. ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി എന്ന് മാത്രമല്ല ഫ്രണ്ടിൽ പോയിട്ട്. അപ്പൊ നമ്മളിത് കയറുന്നതിന് നമുക്കൊരാള് നമ്മൾ ഈ ക്ലാസ് വെച്ചിട്ട് ഞാൻ ഒരു ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഇപ്പൊ ഇങ്ങനെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കും. ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടിട്ട് ഈ പണ്ടാരത്തിന് മുമ്പിൽ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട പിന്നെ പന്നികളെ. ഏഹ് അപ്പൊ ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അഥവേ നമ്മളിനി വല്ല ഗേറ്റിലെങ്ങാനും പെട്ടു വെച്ചെങ്കിൽ നമുക്ക് ഒരു തെണ്ടികളെ സഹായം കൂടാതെ ഈ വണ്ടി ഇങ്ങനെ പിടിച്ച് പൊക്കുക, എന്നൊരു തോളത്ത് വെക്കുക, നേരെ ഗേറ്റ് ഇങ്ങോട്ട് കടത്തിയിട്ട് പോവുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഏഹ് പിന്നെ അതുപോലെ അഥവാ ഇനി ഒരാളെ കൂട്ടുകാരനെ കയറ്റണം വിചാരിച്ചു അവങ്ങനെ ഇരിക്കുമ്പോൾ വല്ല കട്ടറിൽ ആടുമ്പോ അവന്റെ ചന്തിക്ക് എന്തായാലും പണി കിട്ടാണ്ടിരിക്കില്ല, കാരണം ഇതിൽ സ്പോഞ്ച് ഇല്ല. ഏഹ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ടി വി എസിന്റെ കമ്പനി എന്നോട് പ്രൊമോഷൻ ചെയ്യാൻ പറഞ്ഞു. ഞാനത് വളരെ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ലവറുടെ കൂടെ ഇങ്ങനെ നടന്ന് നമുക്ക് അടിപൊളിയായിട്ട് പോവാം. നല്ലൊരു നല്ലൊരു വണ്ടിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മേടിക്കുക, ഈ വണ്ടിയെ നന്നായി നല്ല രീതിയിൽ കൊണ്ടു നടക്കുക. അപ്പോൾ ഇതിന്റെ വില വെറും തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട്. മുള്ളൂർക്കുള്ള സഞ്ജയ എന്റെ കയ്യിൽ ഈ വണ്ടി ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. മതിടാ.